നമസ്കാരം. കഴിഞ്ഞ നാളുകളിൽ എൻ്റേതായിരിക്കുന്ന വീഡിയോ കണ്ടവർക്കൊക്കെ നന്ദിയുണ്ട്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ചരിത്രമെന്നാൽ എന്താണ് എന്ന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സമയപരിധി കൊണ്ട് ഇന്നത് ആവർത്തിക്കുന്നില്ല. നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്നതായിരിക്കുന്ന ചരിത്രങ്ങൾ, അതിൽ സത്യം മറയ്ക്കപ്പെട്ടിട്ടാണ് മിക്ക ചരിത്രങ്ങളുമൊക്കെ നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ, ചരിത്രം വസ്തുതകളെ രേഖപ്പെടുത്തിയിട്ടുള്ളവരൊക്കെ പിന്നീടുള്ള തലമുറകൾ യഥാർത്ഥമായിരിക്കുന്ന ചരിത്രങ്ങൾ പഠിക്കുവാൻ പാടില്ല എന്നുള്ളതായിരിക്കുന്ന ഒരു മാനസിക അവസ്ഥ അവിടുതായിരിക്കുന്ന ഹൃദയത്തിൽ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ചരിത്രങ്ങൾ പലതും രേഖപ്പെടുത്താത്തതും ഈ രേഖപ്പെടുത്തുന്നത് തന്നെ സത്യം മറച്ചു വെച്ചിട്ടൊക്കെ പഠിപ്പിക്കുന്നതായിരിക്കുന്ന രംഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെയായിരിക്കുന്ന കാരണം. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. സ്കൂൾ എന്ന് പറയുന്നതായിരിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണ്. സ്കൂൾ എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു പദം പലവിധമാകുന്ന വാക്കിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതായിരിക്കുന്ന പദമാണ്. അതായത് ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടേതായിരിക്കുന്ന രാജ്യം ഏകദേശം 600-ൽ പരം നാട്ട് രാജാക്കന്മാരല്ലെങ്കിൽ രാജ്യങ്ങളായി ഭരിക്കപ്പെട്ടതായിരിക്കുന്ന ഏറിയയായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ളതായിരിക്കുന്ന വസ്തുതകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അടിമക്കച്ചവടം ഉള്ള കാലഘട്ടമാണ്. അടിമകളെന്ന് പറയുമ്പോൾ കന്നുകാലികളെ ഒക്കെ കൊണ്ടുചെന്ന് വിൽക്കുന്നത് പോലെ അടിമകളെ കൊണ്ട് വിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അടിമകളെ കൊണ്ട് വിൽക്കുമ്പോൾ ചിലരെന്ത് ചെയ്യും, അടിമകളെ വാങ്ങിച്ചിട്ട് മറ്റൊരു അടിമച്ചന്തയിൽ കൊണ്ട് കൂടുതൽ പൈസയ്ക്ക് വിൽക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഈ രാജഭരണ കാലഘട്ടങ്ങളിലാണ് ബ്രിട്ടീഷ് മിഷനറിമാർ ഇന്ത്യയിൽ കടന്നു വരുന്നത്. പല മിഷനറിമാരെയൊക്കെ നമുക്ക് അറിയാം. നോയൽ എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു മിഷനറി, വില്യം കേറി, ഇങ്ങനെ തുടങ്ങിയതായിരിക്കും ധാരാളം മിഷനറിമാർ ഇന്ത്യയിൽ വന്നിട്ടുള്ള ചരിത്രങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ അവർ ഈ അടിമകളെ വില കൊടുത്ത് വാങ്ങിച്ചിട്ട് അവർ അതിനോട് ചേർന്ന് അവിടെ ആയിരിക്കുന്ന ബംഗ്ലാവിനോടോ അല്ലെ കെട്ടിടത്തിനോടോ ചേർത്ത് ഒരു സ്കൂള് പോലെ കെട്ടിടങ്ങളൊക്കെ പണിതിട്ട് ഇവർക്ക് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചേര രാജാക്കന്മാർ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നു എന്നുള്ളൊരു തെളിവ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 2021 കൊച്ചിയിൽ ഞാൻ സന്ദർശിച്ചപ്പോൾ മട്ടാഞ്ചേരി പോയി യഹൂദന്മാരുടേതായിരിക്കുന്ന പള്ളിയൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ഒത്തിരിയും ചരിത്ര സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നു. അതിലൊന്നാ ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് വായിക്കാം. AD 1000 ആണ്ടിൽ ജോസഫ് റാഫാൻ എന്ന യഹൂദ നേതാവ് കേരളത്തിലെ ചക്രവർത്തി ആയിരുന്ന ചേരമൻ പെരുമാളിന് നായന്മാർക്ക് തുല്യമായ 72 കുത്തക നിയമങ്ങൾ അടങ്ങിയ ചെമ്പ് ഫലകം നൽകിയിരുന്നു. അപ്പോൾ ചേര രാജാക്കന്മാർ രാജ്യം ഭരിച്ചിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് ഈ ഒരു വസ്തുത. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ മിഷനറിമാർ ഉള്ള സന്ദർഭമാണ്. അവർ അവിടതായിരിക്കുന്ന വീടിനോട് ചേർത്ത് തന്നെ ഒരു ചെറിയ കൂരയൊക്കെ പണിതിട്ട് ഈ അടിമകളെ, അവർ വില കൊടുത്ത് വാങ്ങുന്നതായിരിക്കുന്ന അടിമകൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കും, അവർക്ക് വസ്ത്രം കൊടുത്തു, ആഹാരം കൊടുത്തു, അങ്ങനെ അവിടുതായിരിക്കുന്ന ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതായിരിക്കുന്ന രംഗങ്ങൾ വരും. അപ്പോഴിവർ അവിടുന്ന് പോയി അടിമപ്പണി ചെയ്യുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവർ പരസ്പരം പള്ളിയിൽ കൂടണം എന്ന് ഇവർ പറഞ്ഞ് ഓരോരുത്തരെ കൂട്ടിച്ചോണ്ട് അങ്ങനെ വരിക പതിവാണ്. പള്ളിയിൽ കൂടണം, പള്ളിയിൽ കൂടണമെന്ന് പറഞ്ഞ് വന്നാണ് അക്ഷരങ്ങളൊക്കെ പഠിക്കുന്നത്. ഈ പള്ളിയിൽ കൂടണം, പള്ളിയിൽ കൂടണമെന്ന് പറഞ്ഞതായിരിക്കുന്ന പദം പിന്നീട് പള്ളിക്കുടമായി മാറി. ഈ പള്ളിക്കുടത്തെ ഇന്ന് നാം അറിയുന്നതാണ് സ്കൂൾ. ഇപ്പോഴുള്ളതായിരിക്കും തലമുറയ്ക്ക് ഇത് അറിഞ്ഞുകൂടാ. അവർക്ക് സ്കൂളെന്ന് പറഞ്ഞെങ്കിൽ അല്ലെങ്കിൽ കോളേജ് എന്ന് പറഞ്ഞാൽ അവർക്കറിയാം. പള്ളിക്കുടം, പള്ളിയിൽ കൂടണം, കൂടണം എന്ന് പറഞ്ഞത് പള്ളിക്കുടമായി. പള്ളിക്കുടത്തിൻ്റെതായിരിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ് സ്കൂൾ എന്ന് പറയുന്നത്.
അപ്പൊ അതാണ് യഥാർത്ഥമായിരിക്കുന്ന വസ്തുത. അപ്പൊ മിഷനറിമാര് അക്ഷരത്തിൻ്റെതായിരിക്കുന്ന പ്രാരംഭം കുറിച്ചു. ഒത്തിരി നവീകരണങ്ങൾ ദളിതരുടേതായിരിക്കുന്ന ജീവിതത്തിൽ അവർ ചെയ്യുവാനിടയായി തീർന്നു. അവർ ദളിതരെ സ്നേഹിച്ചു. അവർക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നൽകി കൊടുക്കുവാനൊക്കെ ഇടയായി തീർന്ന ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ, നമ്മുടേതായിരിക്കുന്ന കേരളത്തെ സംഘകാലഘട്ടങ്ങളിൽ ചേരളം എന്ന് വിളിക്കപ്പെട്ടതാണ് എന്നുള്ളതായിരിക്കുന്ന രേഖകൾ ഉണ്ട്. ആ ചേരളം എന്ന് വിളിച്ച ആ ഒരു പദം പിന്നീട് ലോപിച്ച് കേരളമായി മാറിയതാകാൻ സാധ്യതയാണ് എന്നുള്ള ചരിത്ര രേഖകളൊക്കെ സംഘകൃതികൾ ഉണ്ട്. അപ്പോഴ് ഇങ്ങനെ ചരിത്രങ്ങൾ ഇനിയും ധാരാളം രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. രംഗത്ത് വരേണ്ടതായിരുന്ന ചരിത്രങ്ങൾ ഇനിയും രംഗത്ത് വരികയും ചരിത്രത്തിൻ്റെ ഏടുകളിൽ വളരെ പ്രാധാന്യം നൽകുന്നതായിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആയിരിക്കണമേ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.